സംസ്ഥാനത്തെ കായിക മേഖല പുരോഗതി കൈവരിക്കേണ്ടതുണ്ടെന്ന് അത്ലറ്റിക് താരവും അർജുന അവാർഡ് ജേതാവുമായ ശ്രീശങ്കർ മുരളി. കേന്ദ്രത്തിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ കേരളത്തിൽ കായിക താരങ്ങൾക്ക് ലഭിക്കുന്നില്ല. അർജുന അവാർഡ് പ്രതീക്ഷിച്ചിരുന്നുവെന്നും ഒളിമ്പിക്സ് അടക്കമുള്ള വരാനിരിക്കുന്ന അവസരങ്ങളിലേക്കുള്ള പ്രചോദനമായി പുരസ്കാരത്തെ കാണുന്നുവെന്നും ശ്രീശങ്കർ അമൃത വാർത്തകളോട് പറഞ്ഞു.
ഏഷ്യൻ ഗെയിംസ് മെഡൽ ജേതാവും ഒപ്പം അർജുന അവാർഡ് ജേതാവുമായിട്ടുള്ള ശ്രീ ആ, ശ്രീശങ്കർ മുരളി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീശങ്കർ, ആദ്യം തന്നെ വലിയൊരു അഭിനന്ദനം അറിയിക്കുകയാണ്. അർജുന അവാർഡ് ലഭിച്ചിരിക്കുകയാണ്, രാജ്യം ആദരിച്ചിരിക്കുകയാണ്. ഈ നിമിഷം എന്താണ് തോന്നുന്നത്?
ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്. ഇത് അടുത്ത വർഷത്തിലോട്ട് അടുത്ത വർഷത്തിലോട്ട് വരുന്ന എല്ലാ നല്ല കോമ്പറ്റീഷൻസിലും അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് ഞാൻ ഇതിനെ കാണുന്നു. സന്തോഷമുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്.
ഈ അവാർഡ് ലഭിച്ചു എന്നറിഞ്ഞ ആ ഒരു നിമിഷം എങ്ങനെയായിരുന്നു?
പ്രത്യേകിച്ച് അങ്ങനെ ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നിയില്ല. എനിക്ക് പ്രതീക്ഷയുണ്ടായി, കിട്ടുമെന്നുള്ള പ്രതീക്ഷ ഉണ്ടായിരുന്നു. എന്നാലും ഈ വർഷമാണ് ഞാൻ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നത് അർജുന അവാർഡിന്. അപ്പോൾ സന്തോഷം തോന്നി. പിന്നെ നമ്മുടെ മെയിൻ ടാർഗറ്റ് വരുന്നത് അടുത്ത വർഷത്തെ ഒളിമ്പിക് ഗെയിംസാണ്. അപ്പോൾ പ്രിപ്പറേഷനും ഫോക്കസും എല്ലാം ടുവേർഡ്സ് ഒളിമ്പിക് ഗെയിംസ്.
അതിന് വേണ്ടിയിട്ടുള്ള എന്തെല്ലാം തയ്യാറെടുപ്പാണ് ഇപ്പോൾ ഒളിമ്പിക്സിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഞാൻ ഒരു മാസം സ്ട്രെങ്ത് ആൻഡ് കണ്ടീഷനിങ് പ്രോഗ്രാമിലായിരുന്നു. എനിക്കൊരു കഴിഞ്ഞ സീസൺ ഫുള്ള്, ഞാൻ കഴിഞ്ഞ വർഷം ഫുള്ള് ഒരു ഇഞ്ചുറി വെച്ചിട്ടായിരുന്നു. കഴിഞ്ഞ ആറേഴ് മാസമായിട്ട് എനിക്ക് മുട്ടിലൊരു പരിക്കുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടായിരുന്നു ഞാൻ എല്ലാ സീസൺ ഫുൾ കോമ്പറ്റീഷൻ ചെയ്തത്. അപ്പോൾ അത് ഭേദപ്പെടുത്തി എടുത്തി വേറെ സ്ട്രെങ്തനിങ് എല്ലാം ചെയ്ത് ഒരു മാസം ഞാൻ ഇൻസ്പയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പോർട്ട് ബെല്ലാരിയുള്ള ട്രെയിനിങ് സെൻറ്ററിൽ ചെലവഴിച്ച് കഴിഞ്ഞ മാസം തൊട്ട് ഞാൻ ട്രെയിനിങ് സ്റ്റാർട്ട്. ഇപ്പോൾ ഒരു മാസമായി സ്പോർട്സ് സ്പെസിഫിക് ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു ഒരു മാസമായി.
ഇപ്പോൾ അന്ന് തന്നെ ഈ അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ നമ്മൾ കുടുംബത്തിൻ്റെയൊക്കെ സന്തോഷം കണ്ടതാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു പിന്തുണയൊക്കെ എങ്ങനെയാണ്?
ആ ഫാമിലി ഫാമിലി തന്നെയാണ് എനിക്ക് ഫുൾ സപ്പോർട്ടൊന്നും ലഭിക്കുന്നത്. കാരണം അച്ഛനാണ് എൻ്റെ കോച്ച്, പിന്നെ അമ്മയും അച്ഛനും രണ്ടുപേരും സ്പോർട്സ് താരങ്ങളായിട്ടുള്ള അതിൻ്റേതായ ഗുണങ്ങൾ എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഒരു ഒരു അത്ലീറ്റ് ഡെവലപ്പ് ചെയ്ത് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അവൻ്റെ ഫാമിലിയോ അവൻ്റെ കോച്ചസിൻ്റെ അറ്റ്മോസ്ഫിയർ മാത്രമല്ല, ഫുൾ ഫാമിലീൻ്റെ ഇൻവോൾവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ അവരോടും ഒരുപാട് നന്ദി പറയുന്നു.
പിന്നെ മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കേന്ദ്ര കായിക മന്ത്രാലയത്തിൻ്റെ അടക്കമുള്ള ഒരു പിന്തുണ ഈ കാര്യത്തിൽ, അല്ലെങ്കിൽ ശ്രീശങ്കറിൻ്റെ ഒരു കരിയറിലുടനീളം അതെങ്ങനെയാണെന്ന് പറയാമോ?
സെൻട്രൽ ഗവൺമെൻറ് ഹൈലി സപ്പോർട്ടീവാണ്. കാരണം ഞാൻ ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം സ്കീമിലെ ഭാഗമായിട്ടുള്ളൊരു അത്ലീറ്റാണ്. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ വേണ്ട എല്ലാ കഴിഞ്ഞ വർഷം ഞാൻ പോയ ഞാൻ യു എസ് പോയി, ഗ്രീസ് പോയി, ഫ്രാൻസ് പോയി, സ്വിറ്റ്സർലാൻഡ് പോയി, അതേപോലെ തന്നെ ഞാൻ ബാങ്കോക്കിൽ എനിക്ക് ബാ സോറി ഹംഗേരി ബുഡാപെസ്റ്റിൽ എനിക്ക് ട്രെയിനിങ് ക്യാമ്പ് ഉണ്ട്. അത് ബാങ്കോക്കിൽ വെച്ച് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം എൻ്റെ ഫണ്ടിങ്സ് കാര്യങ്ങളെല്ലാം വരുന്നത് ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം സ്കീം വഴിയാണ്. അപ്പോൾ ഞാൻ ഫിനാൻഷ്യൽസ് എല്ലാം കൊടുക്കുമ്പോൾ ഒരു മറു ചോദ്യമില്ലാതെ അപ്പോൾ തന്നെ ആക്സെപ്റ്റ് ചെയ്ത് എനിക്ക് എൻ്റെ എല്ലാ ട്രെയിനിങ് പ്രോഗ്രാംസും എക്സിക്യൂട്ട് ചെയ്യാൻ സാധിച്ചിരുന്നു കഴിഞ്ഞ വർഷം. അപ്പോൾ അതുമാത്രമല്ല വേറെ ഫിസിയോതെറാപ്പി ആയാലും ന്യൂട്രീഷൻ സപ്പോർട്ട് ആയാലും ഇതെല്ലാം ഒരു കായിക ടാർഗറ്റ് ഒളിമ്പിക് പോഡിയം സ്കീമിലുള്ള ഒരു കായിക താരത്തിന് അതെല്ലാം കിട്ടാനുള്ള പ്രൊവിഷൻ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ സർക്കാർ ഫുൾ സ്വിംഗ് ആയിട്ടാണ് അത്ലീറ്റ്സിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മൾ ഇന്ത്യയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ ഒളിമ്പിക്സിൽ മറ്റ് രാജ്യങ്ങളൊക്കെ അപേക്ഷിച്ച് നമ്മൾ അല്പം പിന്നിലാണെന്നുള്ള കാര്യം വസ്തുതയാണ്. അപ്പോൾ ആ ഒരു ഇതിൽ ഒരു കായിക താരം എന്നുള്ള നിലയിൽ മാറ്റം വരുന്നുള്ളതായിട്ട് തോന്നുന്നുണ്ടോ ഇപ്പോഴത്തെ കാലത്ത്?
അടുത്ത വർഷത്തെ ഒളിമ്പിക്സ് തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള മാറ്റം നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഈ കഴിഞ്ഞ നാലഞ്ച് വർഷങ്ങളിൽ ഗവൺമെൻറ് സ്പോർട്സിലായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന പോലെ വേറെ ഒരു സമയത്തും ഇതുവരെ ഉണ്ടായിട്ടില്ല. കാരണം ഇതിപ്പോൾ നമുക്കറിയാം, ഏഷ്യൻ ഗെയിംസിൽ എഴുപത് മെഡൽ എന്നുള്ളതിൽ നിന്ന് നമ്മൾ എത്തിയിരിക്കുന്ന നൂറ്റി ഏഴ് മെഡൽ എന്നുള്ളൊരു ടാലിയിലേക്ക് വന്നു. അതുമാത്രം മെഡലിൻ്റെ എണ്ണത്തിൽ മാത്രമല്ല, അത്ലീറ്റ്സിൻ്റെ പെർഫോമൻസിലെ ക്വാളിറ്റിയിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്. ഞങ്ങളുടെ അത്ലറ്റിക്സ് ആയപ്പോൾ തന്നെ ഞങ്ങളുടെ അത്ലറ്റിക് ഫെഡറേഷൻ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാംസ് തൊട്ട് എലീറ്റ് അത്ലീറ്റ്സിനെ നോക്കുന്നതിൽ വരെ ഒരുപാട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഓരോ ഇപ്പോൾ ഞങ്ങളുടെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി നടന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ തന്നെ അഞ്ചാറ് പേര് ഫൈനലിൽ എത്തുകയുണ്ടായി. സാധാരണ അത്ലീറ്റ്സ് പോകുന്നു, ജസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു, തിരിച്ചു വരുന്നു എന്നുള്ള സാഹചര്യം കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ ശരിക്കും അത്ലീറ്റ്സ് പോകുന്നത് വേൾഡിൽ ടോപ്പ് ഫൈവിൽ നിൽക്കുന്ന മൂന്നാല് അത്ലീറ്റ്സാണ് ഇന്ത്യയിൽ തന്നെ പോകുന്നത്. അപ്പോൾ നമുക്ക് നമ്മളൊരു നമ്മുടെ പോപ്പുലേഷൻ ഒരുപാട് കൂടുതൽ, നമ്മുടെ വലിയൊരു രാജ്യമാണ്, പക്ഷേ നമുക്ക് മെഡലില്ല. പക്ഷേ ആ സാഹചര്യങ്ങൾ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ട് എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ സൈഡിലുള്ള സപ്പോർട്ട് വളരെയധികം കൂടുതലാണ്.
നമ്മുടെ നാട്ടിൽ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൊക്കെ ഈ കാര്യത്തിൽ, സ്പോർട്സിൻ്റെ കാര്യത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ അത് മതിയായ രീതിയിൽ ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
നമ്മൾ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യേണ്ടിയിരിക്കുന്നു. സെൻട്രൽ ഗവൺമെൻറ് ചെയ്യുന്ന പോലെ നമുക്ക് ഫിനാൻഷ്യലി ലിമിറ്റേഷൻസ് വരുന്നുണ്ട്. കാരണം സ്പോർട്സിന് മാത്രമല്ലാതെ മറ്റ് ആസ്പെക്ട്സും കൂടി നോക്കേണ്ടതായിട്ട് ഒരു സംസ്ഥാനത്ത് നോക്കേണ്ടതായിട്ടുള്ള ലിമിറ്റേഷൻ, ഫിനാൻഷ്യൽ ലിമിറ്റേഷൻസ് ഉണ്ട്. ബട്ട് എന്നിരുന്നാലും ആ ലിമിറ്റേഷൻസിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഞങ്ങളുടെ ജമ്പേഴ്സ് തന്നെ, ജമ്പേഴ്സിൽ മൂന്ന് ലോങ് ജമ്പേഴ്സ് എട്ട് മീറ്ററിന് മേലെ ചാടുന്നവരും മൂന്ന് ട്രിപ്പിൾ ജമ്പ് നാല് ട്രിപ്പിൾ ജമ്പേഴ്സ് പതിനാല് മീറ്ററിന് മേലെ ചാടുന്നവരുണ്ട്. അപ്പോൾ അവരെല്ലാവരും സൗത്ത് ഇന്ത്യ, കേരളം, തമിഴ്നാട് എന്നുള്ള അത്ലീറ്റ്സാണ്. അപ്പോൾ നമുക്ക് ടാലൻ്റ് ഉണ്ട്. ആ ടാലൻറ്റ് വളർന്നു വരാനുള്ള സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുക്കണം.
തീർച്ചയായിട്ടും വളരെ നന്ദി. എന്തായാലും ശ്രീശങ്കറിൻ്റെ നേട്ടങ്ങൾ മറ്റ് കായിക താരങ്ങൾക്ക് വലിയ പ്രചോദനമാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒപ്പം ആ, വരുന്ന ഇവൻറ്റുകളിൽ ശ്രീശങ്കറിന് എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്. ഒപ്പം ഇപ്പോഴത്തെ നേട്ടത്തിൽ വലിയൊരു അഭിനന്ദനം കൂടി അറിയിക്കുന്നു. എ അനുരാഗിനൊപ്പം ഗോകുൽ രമേശ്, Amrita News, പാലക്കാട്.